പരസ്യപ്രചാരണം കഴിഞ്ഞ് നിശബ്ദ പ്രചാരണത്തിലാണ് സംസ്ഥാനം ഇപ്പോൾ. കേരളം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിലൂടെ സംസ്ഥാനം കടന്നുപോയി. ആരോപണങ്ങൾക്ക് ഒരു പഞ്ഞവുമില്ലാതിരുന്ന ഈ തിരഞ്ഞെടുപ്പ് ചൂടിലേക്ക് മറ്റൊരു ആരോപണം കൂടി എത്തിയിരിക്കുകയാണ്. wayanad ടിലെ sulthan bathery യിൽ നിന്നും 2000-ഓളം ഭക്ഷ്യക്കിറ്റുകൾ പിടികൂടി. വോട്ടർമാരെ സ്വാധീനിക്കാനായി വിതരണം ചെയ്യാനാണിതെന്നാണ് ഉയരുന്ന ആരോപണം. ഭക്ഷണ സാധനങ്ങൾക്ക് പുറമെ അടയ്ക്ക, വെറ്റില ഉൾപ്പെടെയുള്ളവയും കിറ്റിലുണ്ട്. ഇവ ആദിവാസി കോളനിയിൽ വിതരണം ചെയ്യാനുള്ളതാണെന്നാണ് ലഭിക്കുന്ന മറ്റൊരു സൂചന. 5-ാം മൈലിലെ ഒരു കടയിൽ സമാന രീതിയിൽ വിതരണം ചെയ്യാനായി പാക്ക് ചെയ്തു വെച്ച ആവശ്യ സാധനങ്ങളടങ്ങിയ കിറ്റ് വിതരണത്തിന് കൊണ്ടുപോകുന്നതിന് മുൻപ് UDF പ്രവർത്തകരെത്തി അത് തടഞ്ഞിരുന്നു. കിറ്റ് എവിടെ നിന്നെത്തിയ സംശയത്തിന് ഉത്തരവുമായി എത്തിയത് ടി സിദ്ദിഖ് MLA ആണ്. കിറ്റിന് പിന്നിൽ BJP ആണെന്നാണ് ടി സിദ്ദിഖ് പറയുന്നത്. BJPക്ക് വേണ്ടി പഞ്ചായത്ത് ഇലക്ഷനിൽ മത്സരിച്ചവരും ഭാരവാഹികളുമാണ് ഇതിന് പിന്നിലെന്ന് വ്യക്തമായി. നേരെ ചൊവ്വെ മത്സരിച്ചാൽ വോട്ട് കിട്ടില്ലെന്ന് മനസ്സിലാക്കി കിറ്റ് നൽകി തോൽവി കുറയ്ക്കാനാണ് അവരുടെ ശ്രമം. കിറ്റ് മാത്രമല്ല, കോളനികളിൽ മറ്റു പലതും ഇവർ എത്തിച്ചിട്ടുണ്ടെന്നാണ് MLA ആരോപിക്കുന്നത്. എന്നാൽ ഇതിനെതിരെ wayanad ടിലെ NDA സ്ഥാനാർത്ഥി k surendran പറയുന്നത്, ഒരാൾ ഭക്ഷ്യസാധനങ്ങൾ വാങ്ങുമ്പോഴേക്കും നിങ്ങൾ എന്തിനാണ് BJPയെ പറയുന്നത്? എന്തുകൊണ്ടാണ് അത് ആദിവാസികൾക്ക് കൊടുക്കാനാണെന്ന് നിങ്ങൾ പറയുന്നത്? എനിക്കിതിന്റെ ലോജിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഇവിടെ വെറ്റില മുറുക്കുന്നവർ ആദിവാസികൾ മാത്രമാണോ? സാധനങ്ങൾ വാങ്ങിയത് ക്ഷേത്ര കമ്മിറ്റിയുടെ ആളുകളാണെങ്കിൽ അവരോട് ചോദിക്കണം. അതെന്തിനാണ് BJPയെ ഇതിലേക്ക് ചേർക്കുന്നത്? സുരേന്ദ്രൻ 200 രൂപയുടെ കിറ്റ് വിതരണം ചെയ്തു എന്നൊക്കെയാണ് പറയുന്നത്. കഴിഞ്ഞ 5 വർഷമായി rahul gandhi ആദിവാസികൾക്ക് വേണ്ടി എന്ത് ചെയ്തു എന്ന ചർച്ചയാണ് ഇപ്പോൾ ഇവിടെയുള്ളത്. wayanad ചർച്ച ചെയ്യേണ്ടത് കിറ്റ് വിവാദമല്ല, ക്വിറ്റ് രാഹുൽ എന്നാണ്. rahul gandhi wayanad വിടുക. ഞാൻ ചർച്ച ചെയ്യുന്നത് ഗൗരവമായ രാഷ്ട്രീയ പ്രശ്നമാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരാണ്? എന്തടിസ്ഥാനത്തിലാണ് ഇതൊക്കെ പറയുന്നത്? CPMന്റെ ഉദ്യോഗസ്ഥർ എല്ലാ കടകളിലും കയറി അന്വേഷിക്കട്ടെ ആരാണ് കിറ്റ് വാങ്ങിയതെന്ന്. ഈ സംഭവം നടക്കുമ്പോൾ അവിടെ UDFന്റെയും LDFന്റെയും ആളുകളുണ്ടായിരുന്നു. ഇത് ചെയ്യുന്നത് congress ഉം CPMും തന്നെയാണ്. rahul gandhi യുടെ വകയായി ചാരായമൊക്കെ കൊടുക്കുന്നുണ്ടെന്നാണ് ഞാൻ കേട്ടത്. അതൊന്നും വാർത്തയാകുന്നില്ല. ആരോ പപ്പടവും പയറും കൊണ്ടുപോയെന്ന് പറഞ്ഞാണ് BJPയുടെ മേൽ കുതിര കയറാൻ വരുന്നത്. പവിത്രമായ സമൂഹത്തെ, ഗോത്ര സമൂഹത്തെ നിങ്ങൾ അധിക്ഷേപിക്കുന്നത് ശരിയായ നടപടിയല്ല എന്നാണ് സുരേന്ദ്രൻ പ്രതികരിച്ചത്.
ഒരടിസ്ഥാനവുമില്ലാത്ത ആരോപണമാണ് ഉന്നയിച്ചിരിക്കുന്നത്. BJPയുമായി ഇതിന് യാതൊരു ബന്ധവുമില്ല. ഏതോ ഒരു കടയിൽ നിന്ന് ആരോ ഒരാള് പിന്നെ പയറും പഞ്ചസാരയും പപ്പടമൊക്കെ വാങ്ങി. ഉടനെ പറയാണ് BJPക്കാര് ആദിവാസി കോളനികളിൽ വിതരണം ചെയ്യാനുള്ളതാണ്. അങ്ങനെ ഒരു FIR ഉണ്ടോ? അങ്ങനെ ഏതെങ്കിലും ഒരു കേസ് എടുത്തിട്ടുണ്ടോ? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത് BJPക്കാർ കോളനികളിൽ വിതരണം ചെയ്യാനുള്ളതാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഒരു വസ്തുതയുമില്ലാത്ത ഒരു കാര്യം ഇന്നലെ സിദ്ദിഖാണ് ഇങ്ങനെ ഒരു ആരോപണം ആദ്യമായിട്ട് ഉന്നയിച്ചത്. സിദ്ദിഖിനും രാഹുൽ ഗാന്ധിക്കും പണ്ടേ ഗോത്ര സമൂഹത്തോട്, ആദിവാസി ഗോത്ര സമൂഹത്തോട് അടങ്ങാത്ത പകയാണ്. അവരെ അപമാനിക്കുന്നവരാണ് ഇവർ. അതുകൊണ്ട് ഇത് വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ്. ഈ ആരോപണം BJPക്കെതിരെ ഉള്ളതല്ല. ഇത് ആദിവാസി ഗോത്ര സമൂഹത്തിന്റെ വ്യക്തിത്വത്തെ, അസ്തിത്വത്തെ, അഭിമാനത്തെ ചോദ്യം ചെയ്യുന്നതാണ്. അവരോട് മാപ്പ് പറയാൻ LDFും UDFും തയ്യാറാവണം.
ഇത്തവണ wayanad ടിൽ കടുത്ത പോരാട്ടം തന്നെയാണ് നടക്കുന്നത്. നിലവിലെ MP Rahul Gandhi തന്നെ ഇത്തവണയും wayanad ഇന് കാവലായി ചുരം കയറുമോ എന്നത് കണ്ടറിയേണ്ട കാഴ്ചയാണ്. കാരണം ഇന്ത്യ മുന്നണിയിലെ രണ്ട് പ്രഗത്ഭ നേതാക്കൾ നേരിട്ട് ഏറ്റുമുട്ടുന്ന wayanad ആണ് രാജ്യത്തു തന്നെ ഏറ്റവും ശ്രദ്ധേയമായ മണ്ഡലം. congress നേതാവ് രാഹുൽ ഗാന്ധിയും CPIയുടെ ദേശീയ നേതാവ് annie രാജയും തമ്മിലാണ് ഇവിടെ പോരാട്ടം. CPI ദേശീയ സെക്രട്ടറി എ രാജയുടെ പത്നിയാണ് annie raja. ഇരുവർക്കുമൊപ്പം പിടിച്ചു നിൽക്കാൻ നമ്മുടെ NDA സ്ഥാനാർത്ഥി k surendran തന്റെ കഴിവിന്റെ പരമാവധി ശ്രമിക്കുന്നുണ്ട്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ട മണ്ഡലത്തിൽ മത്സരിച്ച് 3 ലക്ഷത്തോളം വോട്ട് നേടിയിരുന്നു k surendran. Sabarimala വിഷയം പ്രചാരണ ആയുധമായിരുന്ന കാലത്തായിരുന്നു അത്. എന്നാൽ BJPക്ക് തീരെ വോട്ട് കുറവുള്ള മണ്ഡലമാണ് wayanad. ഇവിടെ rahul gandhi ജയിക്കുമെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് congress. ഈസി വിജയം ഉറപ്പിച്ചിരിക്കുന്ന congress ഇന് മുന്നിൽ മത്സരിച്ച് കരുത്തു കാട്ടാനാണ് BJPയുടെ തീരുമാനം. അപ്പോഴാണ് wayanad ടിൽ BJPക്കെതിരെ കടുത്ത ആരോപണമെത്തിയതും. ബുധനാഴ്ച രാത്രി ചരക്കുവാഹനത്തിൽ കയറ്റിക്കൊണ്ടുപോവുകയായിരുന്ന ഭക്ഷ്യസാധനങ്ങളടങ്ങിയ കിറ്റുകളാണ് പോലീസ് പിടികൂടിയത്. ബത്തേരിയിലെ ഒരു കടയിൽ നിന്ന് കിറ്റുമായി പോകുന്നതിനിടെ ബത്തേരിയിലെ തന്നെ മൊത്ത വിതരണ സ്ഥാപനത്തിന് മുന്നിൽ വെച്ചാണ് വാഹനം പിടികൂടിയത്. വോട്ടർമാരെ സ്വാധീനിക്കാനായി കിറ്റുകൾ കൊണ്ടുപോകുന്നതായി ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് വാഹനം പരിശോധിച്ചത്. ചുള്ളിയോട് ഭാഗത്തേക്കാണ് കിറ്റുകൾ കൊണ്ടുപോകുന്നതെന്നാണ് ലഭിച്ച വിവരം. ഒരാൾ കിറ്റ് ബുക്ക് ചെയ്യുകയായിരുന്നെന്നും ഫോണിലൂടെ ആവശ്യപ്പെട്ടതനുസരിച്ചാണ് കിറ്റ് വാഹനത്തിൽ കയറ്റിയതെന്നുമാണ് ഡ്രൈവർ പറഞ്ഞതെന്നാണ് പോലീസ് പറയുന്നത്. sulthan bathery ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലാണ് കിറ്റുകൾ പിടികൂടിയതും. പിടിച്ചെടുത്ത കിറ്റുകൾ തിരഞ്ഞെടുപ്പ് ഫ്ലൈയിംഗ് സ്ക്വാഡിന് കൈമാറുകയും ചെയ്തു. wayanad ടിൽ വ്യാപകമായ രീതിയിൽ കിറ്റ് വിതരണത്തിന് ശ്രമം നടത്തിയിട്ടുണ്ടെന്നാണ് ലഭിക്കുന്ന സൂചന. കൽപ്പറ്റയിലെ ഒരു സൂപ്പർ മാർക്കറ്റിൽ നിന്ന് 2 വാഹനങ്ങളിലായി കിറ്റ് കൊണ്ടുപോയതായി ഫ്ലൈയിംഗ് സ്ക്വാഡ് CCTV പരിശോധിച്ച് കണ്ടെത്തുകയും ചെയ്തു. കിറ്റ് വിവാദവും ക്വിറ്റ് രാഹുലുമൊക്കെയായി wayanad ടിൽ എന്താണ് ഇനി അരങ്ങേറാൻ പോകുന്നതെന്ന് കണ്ടു തന്നെ അറിയാം.